Hi friends, P C car സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നുള്ളത് ടൈപ്പ് വണ്ണ് ടൈപ്പ് ടൂയിലേക്ക് കൺവേർഷൻ ചെയ്യുന്നതും അതേപോലെ ടൈപ്പ് വണ്ണിൽ വന്നൊരു വാഹനം നമുക്ക് സെയിലുണ്ട് കേട്ടോ. ഓൾറെഡി ഈ ഒരു കണ്ടീഷനിൽ വന്ന ഈ ഒരു ടൈപ്പ് വണ്ണിൽ ഈ ഗ്രേ കളറിൽ വന്ന രണ്ട് വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്. ഒന്ന് വൈറ്റിക്കും ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒന്ന് ബ്ലാക്കും ചേഞ്ച് ചെയ്തിട്ടുണ്ടോ. ഈ രണ്ട് വാഹനങ്ങൾ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്. ഈ
ശമ്പകിനി മാനത്ത് റാംപോ റാംപോ തപ്പിക്കിഴങ്ങണ്ട് വാങ്കോ വാങ്കോ തിരുമനസറിഞ്ഞൊരു ഗാങ്ങു ഗാങ്ങു വെട്ടിക്കുട്ടിയൊരു പാന്തോ പാന്തോ ഗല്ലിപ്പണിയൊരുക്കിയ ബാങ്ങു ബാങ്ങു കുഴിച്ചെടുത്തവറാകമാനം പണ്ടു മച്ചി മിച്ചം വെച്ചതാണ് ഭാരം കടലിളകണ രാത്താളം മലയിളകണ വായ്ത്താളം ചിരിനുരയണ തിരുകാലം കുറി വലഞ്ഞതു പല കാലം.
ഈ ഒരു സെയിം കളറിൽ വീഡിയോസ് ഇട്ടാണ്ട് സെയിലായ വാഹനങ്ങളാണ് ഈ വാഹനങ്ങൾ. ഈ രണ്ട് വാഹനങ്ങളും ഇന്ന് നമുക്ക് ഡെലിവറി കൊടുക്കാറാണ്. അപ്പോൾ ജസ്റ്റ് മൂന്ന് വാഹനങ്ങളും ഒരുമിച്ച് വന്നപ്പം ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ്ട് ഒരു വീഡിയോ ഇട്ടാണ് ഈ വാഹനം സെയിലുള്ളതാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ടൈപ്പ് ടൂയിലേക്ക് കൺവെർട്ട് ചെയ്താണ്ട് ഈ ഒരു സെയിം കളറിൽ വന്ന വാഹനങ്ങളാണ് ഈ രണ്ട് വാഹനങ്ങളും. ഒന്ന് ബ്ലാക്കും ചേഞ്ച് ചെയ്തു, ഒന്ന് വൈറ്റുക്കും ചേഞ്ച് ചെയ്തു. ഈ വൈറ്റുക്കും ബ്ലാക്കും കസ്റ്റമർ ആവശ്യപ്രകാരമാണ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അവർക്ക് ആവശ്യപ്രകാരം ടി ആർ ഡി കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അതേപോലെ ജി ആർ സ്പോർട്ടിൻ്റെ കിറ്റും കാര്യങ്ങളും പിന്നെ ഹെഡ് ലാമ്പ്, അതേപോലെ tail lamp, L E D കാര്യങ്ങളൊക്കെ ചെയ്ത് ഉള്ളിൽ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഫുള്ള് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് ഇന്ന് ഡെലിവറി കൊടുക്കാനുള്ള വാഹനങ്ങളാണ്. അതേപോലെ സെയിം വർക്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് വരുന്നത് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഫ്രണ്ടേജ് ഭാഗങ്ങളിലാണെങ്കിലും ബാക്ക് സൈഡിലാണെങ്കിലും സൈഡ് ഭാഗങ്ങളിലാണെങ്കിലും ഒക്കെ ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ചെയ്തിട്ടില്ല. ഈ ഒരു ബോണറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കമ്പനി തന്നെ ചേഞ്ച് ചെയ്തത്. അതേപോലെ ഒരു ഹെഡ്ലൈറ്റും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഇല്ലാന്നില്ല, നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. ഇത് ഈ സെയിം വർക്കിൽ ഈ ബ്ലാക്കിലാണെങ്കിൽ ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വൈറ്റിലാണെങ്കിൽ വൈറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിന് നമുക്ക് പ്രൈസ് വരുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് വരുന്നത് കേട്ടോ. നമുക്ക് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഏത് മോഡലാണ് ചെയ്യേണ്ടത് അതേ മോഡൽ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ ഒരു സെയിം കളറിൽ ഈ ഒരു മോഡലിൽ മതിയെന്നുണ്ടെങ്കിൽ ഈ വാഹനം ഈ ഒരു മോഡലിൽ നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലുമാണ് ഉള്ളത്. ഏകദേശമൊക്കെ കമ്പനി പെയിൻറ്റിലൊരു വാഹനം തന്നെയാണിത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നത്. ബാക്കിയിലൊക്കെ ഏകദേശം കമ്പനി പെയിൻറ്റിലൊരു വാഹനമാണ്. ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഡോറോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. വേറെ മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. അത് അതേപോലെ ഇത് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. അത് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കിലോമീറ്ററാണ്. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ, മേജർ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും ഇതേപോലെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ട് വൈറ്റിലാണെങ്കിലും ബ്ലാക്കിലാണെങ്കിലും വർക്ക് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്കും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. അതിൽ നമുക്ക് ഇൻറ്റീരിയർ ചേഞ്ച് ചെയ്യാൻ കഴിയും. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഈ ഒരു വണ്ടിൻ്റെ ഫുള്ള് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അതേ സെയിം വർക്കിലേക്കാരം ഇത് ചെയ്യട്ടോ. ഈ വാഹനത്തിൻ്റെ നിലവിലുള്ള ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാ ഒരു ഒരു ഇന്നോവക്കും ഇതിനൊക്കെ ഇടുന്ന സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് ബ്ലാക്ക് സീറ്റ് കവർ, അതേപോലെ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചേ അതേപോലെ ചേഞ്ച് ചെയ്തിട്ട് സൺറൂഫ് കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്. ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ള റേറ്റാണ് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. അതേപോലെ സെവൻറ്റി മാറ്റ് ഓൾറെഡി ഇതിലുണ്ട്. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പക്കയാണ്. സൈഡ് സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ നിലവിൽ ഈ ഒരു കണ്ടീഷനിൽ ഉപയോഗിക്കേണ്ട ആൾക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ വാഹനം ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശമൊക്കെ കമ്പനി പെയിൻറ്റുള്ളൊരു വാഹനം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നിലവിൽ ടച്ചിങ് കാര്യങ്ങളൊന്നും കയറിയില്ല, അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ ഗ്യാരണ്ടിയാണ്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്കൊരു തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ആ ഒരു ഡോർ സൈഡിൻ്റെ ഒരു ചെറിയൊരു തുമ്പല്ലാതെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും നിങ്ങൾക്കൊരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ ഈ വാഹനത്തിന് ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്കും കൊടുക്കാൻ കഴിയും. അതേപോലെ ഇത് കംപ്ലീറ്റ് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ചേഞ്ച് ചെയ്യുക. അതേപോലെ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ വൈറ്റിക്ക് ചേഞ്ച് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കംപ്ലീറ്റ് വർക്ക് കേട്ടോ നമുക്ക് ടി ആർ ഡി കിറ്റ് കൊടുക്കാൻ കഴിയും. അതേപോലെ ജി ആർ സ്പോർട്ടിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ബാക്ക് പിന്നെ ബമ്പർ സ്കാറ്റിങ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. നമുക്കൊരു ഒന്നര മാസം വർക്കിന് ടൈം നിങ്ങൾ തരേണ്ടി വരും കേട്ടോ. അതേപോലെ നമുക്ക് ഈ ഒരു ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും കംപ്ലീറ്റ് ഇൻറ്റീരിയർ ഭാഗങ്ങളും എന്തൊക്കെയാണ് വർക്ക് എടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു സെയിം വർക്കിലേക്കാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ വൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി ആർ ഡിൻ്റെ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ പിന്നെ ജി ആർ സ്പോർട്ടിൻ്റെ കിറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫോർച്യൂണർ മിറർ നമ്മൾ ബോണറ്റിൻ്റെ ആ ഭാഗത്ത് വരുന്നത് നമുക്ക് ബ്ലാക്കിൽ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ സൈഡ് മിറർ നോക്കുകയാണെങ്കിൽ ടൈപ്പ് വണ്ണിൻ്റെ തന്നെയാണ്, അത് നമ്മൾ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. അലോയ്സ് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് പിയാനോ ബ്ലാക്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളും ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്, യാതൊരു സംശയവുമില്ല. പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് എല്ലാ സൈഡും വരുന്നത് കേട്ടോ. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ബ്ലാക്കിക്ക് ചേഞ്ച് ചെയ്തൊരു ഇൻറ്റീരിയർ ഭാഗങ്ങളാണ്. സീറ്റ് കവേഴ്സ് നോക്കി നോക്കുകയാണെങ്കിൽ ബ്ലാക്കാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗിയർ നോബ് നമ്മൾ ഒരു ലെതറിൻ്റെ ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഗിയർ നോബിൻ്റെ അടിയിൽ വരുന്ന ക്ലോത്തും നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇൻട്രസ്റ്റ് വരുന്നിടത്ത് ബ്ലാക്കാണ് ചെയ്തിട്ടുള്ളത്. സീറ്റ് കവേഴ്സൊക്കെ നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തി തന്നെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് ആ മോഡലിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് വരുമ്പോൾ ഡോർ പാഡിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ പവർ വിൻഡോൻ്റെ ഈ ഒരു പോർഷൻ വരുന്നത് ബ്ലാക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
അതേപോലെ ബാക്ക് സീറ്റൊക്കെ നോക്കണല്ലേ, അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. ബാക്ക് സീറ്റൊക്കെ ചെയ്ത് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ എൽ ഇ ഡി ടൈലാമ്പ് വരുന്നുണ്ട്. ലാൻഡ് ക്രൂയിസറിൻ്റെ മോഡൽ ടൈലാമ്പാണ് വരുന്നത്. അതേപോലെ ഈ ഡിക്കി ഗാർണിഷ് നമുക്ക് എൽ ഇ ഡി ടൈപ്പാണ് വരുന്നത് കേട്ടോ. അതേപോലെ back side skirting, bumper skirting ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ കൊടുത്തിട്ടുള്ളത്. പിയാനോ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഡുവൽ ടോൺ കളറിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ഫിനിഷിങ് തന്നെ. അലോയ്സ് ടൈപ്പ് വണ്ണിൻ്റെ തന്നെയാണ്. അത് നമ്മൾ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡ്രമ്മും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റിൽ ചെയ്ത സെയിം വർക്ക് തന്നെയാണ് ബ്ലാക്കിലും ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റമോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അലോയിലാണെങ്കിലും പിന്നെ ഡ്രമ്മും കാര്യങ്ങളും ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഫിനിഷിങ് തന്നെയാണ്. ഇത് നമുക്ക് വന്നപ്പോൾ എല്ലാം മിററാട്ടോ, അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. ഈ ഒരു മിറർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളും നമ്മൾ വല്ലാതെ ചേഞ്ച് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള സീറ്റ് കവർ ആയതുകൊണ്ട് ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സൺറൂഫും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഈ രണ്ട് വണ്ടിൻ്റെ വീഡിയോസ് മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ എന്തൊക്കെ മാറ്റം വരുന്നത് വെച്ചാൽ ഫ്രണ്ട് ബമ്പർ മാറ്റം വരുന്നുണ്ട്, അതേപോലെ ഹെഡ് ലാമ്പ് മാറ്റം വരുന്നുണ്ട്, അതേ പിന്നെ ജി ആർ ഈ ഗ്രില്ല് കാര്യങ്ങൾ, അതേപോലെ ബോണറ്റ് കാര്യങ്ങൾ ചേഞ്ച് ആവുന്നുണ്ട്, അതേപോലെ നമ്മൾ സൈഡ് പിന്നെ ഫെൻഡറും കാര്യങ്ങളും ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ച ഈ ഒരു മോഡലിലാണ് നമ്മൾ ഈ ഒരു ഗ്രേ കളർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേണ്ടവർക്ക് വൈറ്റിൽ വേണ്ടവർക്ക് വൈറ്റിലും ചെയ്ത് കൊടുക്കുക, ബ്ലാക്കിൽ വേണ്ടവർക്ക് ബ്ലാക്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ല നിങ്ങളത്തെ ടൈപ്പ് വൺ വാഹനം നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്യാരേജിൽ വർക്ക് എടുത്തുകൊണ്ട് ഇതേ സെയിം മോഡലിൽ വർക്ക് ചെയ്ത് തരാൻ നമുക്ക് കഴിയും. അപ്പം ഈ വാഹനം ഈ ഒരു മോഡലിൽ കംപ്ലീറ്റ് ഇതേ സെയിം മോഡലിൽ വർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് കൊടുക്കാൻ കഴിയും. ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല മോഡിഫിക്കേഷൻ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.